നമസ്കാരം, ഞാൻ ഡോക്ടർ എൽസ മേരി കുര്യൻ. നമ്മുടെ കൊച്ചു കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ അറിഞ്ഞോ അറിയാതെയോ ഇടം പിടിച്ച ഒരു സ്ലോ പോയിസനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കുട്ടികളുടെ പ്രിയപ്പെട്ട ചോക്ലേറ്റ് സ്പ്രെഡ് അഥവാ ന്യൂട്ടെല്ല. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാം ഓയിലാണ്. രണ്ടാമത് പഞ്ചസാര, മൂന്നാമതായിട്ട് കൊക്കോ പൗഡർ, നാലാമത് ഹേസൽനട്ട്, അഞ്ചാമതായി പാൽപ്പൊടി, ആറാമത് ഒരു ഇമൽസിഫയറും ഏഴാമതായി ഒരു പ്രിസർവേറ്റീവും കൂടെ ചേർന്നാൽ കുട്ടികളുടെ പ്രിയപ്പെട്ട ചോക്ലേറ്റ് സ്പ്രെഡായി. ഒരു കാലത്ത് യൂറോപ്യൻ മാർക്കറ്റിനെ അടക്കി ഭരിച്ചിരുന്ന ഇത്തരം ചോക്ലേറ്റ് സ്പ്രെഡുകൾ ഇന്ന് കേരളത്തിലെ എല്ലാ വീടുകളിലും, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളുടെ വീടുകളിലെ ഒരു പ്രധാന സാന്നിധ്യമായി മാറിയിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ആരോഗ്യകരമാണോ അനാരോഗ്യകരമാണോ എന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാം ഓയിലാണ്. ഈ പാം ഓയിൽ ഒരു സാച്ചുറേറ്റഡ് ഫാറ്റാണ്. അതായത് ഏകദേശം അമ്പത് ശതമാനത്തോളം സാച്ചുറേറ്റഡ് ഫാറ്റാണ് ഇതിൽ വരുന്നത്. ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കുന്ന സാധനമാണ് പാം ഓയിൽ. ഇതാണ് വളരെ ചെറുപ്പത്തിലെ നമ്മൾ ഇത്തരം സ്പ്രെഡുകളിലൂടെ കുട്ടികളുടെ ഉള്ളിലേക്ക് എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുന്നത്. രണ്ടാമത്തെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പഞ്ചസാരയാണ്. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ ഒരു ദിവസം ഉപയോഗിക്കാൻ അനുവദിച്ചിരിക്കുന്ന പഞ്ചസാര പരമാവധി ഇരുപത്തഞ്ച് ഗ്രാമാണ്. ന്യൂട്ടെല്ല അഥവാ ചോക്ലേറ്റ് സ്പ്രെഡിൻ്റെ ഒരു സെർവിങ്ങിലൂടെ കുട്ടികളുടെ ഉള്ളിലേക്ക് എത്തുന്നത് ഏകദേശം ഇരുപത്തൊന്ന് ഗ്രാം പഞ്ചസാരയാണ്. ഈ പാമോയിലും പഞ്ചസാരയും കൂടുന്ന കോംബോ ഏകദേശം ഇരുപത്തൊന്ന് ഗ്രാം പഞ്ചസാരയും പതിനൊന്ന് ഗ്രാം ഫാറ്റുമാണ് ഒരു സെർവിങ്ങിൽ ഉള്ളിലെത്തുന്നത്. ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നത് ഇരുന്നൂറ് കാലറിയോളമാണ്. ഇത് രാവിലെ തന്നെ ഇത്രയും മധുരം കുട്ടികളിലേക്ക് എത്തിയാൽ തീർച്ചയായിട്ടും ക്ലാസ്സിലിരുന്ന് അവർ ഉറങ്ങും എന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഹെൽത്ത് ബെനിഫിറ്റും ഉണ്ടാകുന്നില്ല. അവരുടെ കോൺസെൻട്രേഷൻ കുറയാനും ഇത് കാരണമാകും. അത് മാത്രമല്ല, ഇത്രയും ഹൈ കാലറി, ഇത്രയും ഷുഗർ ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പം അത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് ലിവറിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയും പിന്നീട് അവർക്ക് ഫാറ്റി ലിവറായിട്ട് മാറാനും ഉള്ള സാധ്യതയുണ്ട്. ഭാവിയിൽ പ്രമേഹത്തിനും ഒരു സാധ്യത ഇതിലൂടെ കുട്ടികൾക്ക് വരുന്നുണ്ട്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻറ്റുകൾ കുറച്ചൊക്കെ ഹെൽത്തിയാണ്. അതായത് കൊക്കോ പൗഡർ നമുക്കറിയാം ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, കുറച്ച് ഗുണങ്ങളൊക്കെയുള്ള സാധനമാണ്. ഹേസൽനട്ട് ആണെങ്കിലും അതിൽ നിന്ന് പ്രോട്ടീൻ, അയൺ, കാൽഷ്യം, വൈറ്റമിൻസ് അതും ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പക്ഷേ ഇതെല്ലാം വളരെ ചെറിയ അളവിൽ മാത്രമാണുള്ളത്. പാൽപ്പൊടിയും അതുപോലെ തന്നെ വളരെ ചെറിയൊരളവിലാണ് പാൽപ്പൊടിയുള്ളത്. ഇനി ഇതിനെല്ലാത്തിനെയും കൂടെ മിക്സ് ചെയ്ത് ബൈൻഡ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ഇതിലൊരു ഇമൽസിഫയർ എന്ന് പറയുന്നൊരു ഉണ്ട്, പിന്നീട് ഒരു പ്രിസർവേറ്റീവ്. ഇത്രയും കമ്പൈൻ ചെയ്താൽ നമ്മുടെ ന്യൂട്ടെല്ല അല്ലെങ്കിൽ ചോക്ലേറ്റ് സ്പ്രെഡായി. രാവിലെ ബ്രെഡും ന്യൂട്ടെല്ലയും കഴിച്ചിട്ട് പോകുന്നൊരു കുട്ടിക്ക് യഥാർത്ഥത്തിൽ ആവശ്യത്തിനുള്ള പോഷകങ്ങൾ കിട്ടുന്നുണ്ടോ എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. ഒരു യഥാർത്ഥ ബ്രേക്ക്ഫാസ്റ്റിൽ ഉണ്ടാവേണ്ടത് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും അത്യാവശ്യം കൊഴുപ്പുമൊക്കെയാണ്. ഇവിടെ കൊഴുപ്പുണ്ട്, പക്ഷേ തീർച്ചയായിട്ടും അത് അനാരോഗ്യകരമായ കൊഴുപ്പാണ്. ഇരുന്നൂറ് കാലറിയിൽ ഹെൽത്തിയായ ഒരുപാട് ഫുഡ് ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മൂന്ന് ഇഡലി കഴിച്ചിട്ട് പോയാൽ അത് ഏകദേശം ഇരുന്നൂറ് കാലറിക്ക് തുല്യമാണ്. അതിൻ്റെ അകത്ത് ആവശ്യത്തിനുള്ള പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റുമുണ്ട്. മൂന്ന് ദോശയും ഏകദേശം ഇരുന്നൂറ് കാലറിയാണ്. ഇനി ഇഡലിയും ദോശയും കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഒരു ആപ്പിളും പന്ത്രണ്ട് ബദാമും കഴിച്ചാൽ ഏകദേശം ഇരുന്നൂറ് കാലറി കുട്ടികളുടെ ഉള്ളിലെത്തുന്നുണ്ട്.
ഇല്ലെങ്കിൽ ഒരു മുട്ടയും പന്ത്രണ്ട് ബദാമും കഴിച്ചാലും ഏകദേശം ഇരുന്നൂറ് കാലറി കുട്ടികളിലേക്ക് എത്തുന്നു. ഇത് ഹെൽത്തിയായ കാലറിയാണ്. അതായത് ഇതിൽ നിന്ന് കിട്ടുന്ന ന്യൂട്രീഷണൽ വാല്യൂ ഈ ചോക്ലേറ്റ് സ്പ്രെഡും ബ്രെഡും ആയിട്ട് കമ്പയർ ചെയ്യുന്നതിനേക്കാൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ നമുക്ക് മുമ്പിൽ ധാരാളം ആരോഗ്യകരമായ ഓപ്ഷൻസ് ഉണ്ടെന്നിരിക്കെയാണ് നമ്മൾ തികച്ചും അനാരോഗ്യകരമായ ഈ വേസ്റ്റായ കാലറീസ് കുട്ടികൾക്ക്, അതൊരു സ്ലോ പോയ്സൺ എന്ന് തന്നെ നമുക്ക് പറയാം, കുറേശ്ശെ കുറേശ്ശെ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതിലൂടെ കുട്ടികളിലേക്ക് എത്തുന്നത്. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് അമിതവണ്ണം, ഹൃദ്രോഗം തുടങ്ങിയ അസുഖങ്ങൾ നമ്മൾ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരം ചോക്ലേറ്റ് സ്പ്രെഡുകൾ ഡെയിലി ഉപയോഗിക്കാതിരിക്കുക.